രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സൈനികപരമായിട്ടാണെങ്കിലും കഴിഞ്ഞ 500 വർഷത്തിലേറെയായി പൂർണ്ണ സ്വയംഭരണം പ്രയോഗിച്ചിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ് റഷ്യയും ബ്രിട്ടനും. റഷ്യക്കൊത്ത എതിരാളിയായിട്ടാണ് britan വളർന്നതെങ്കിലും ഇപ്പോൾ അവസ്ഥയാകെ മാറിയെന്ന് പറയാം. britan അതിന്റെ വിദേശനയ സ്വാധീനം നഷ്ടപ്പെടുകയും അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സിംഗപ്പൂർ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒന്നായി ആ രാജ്യം ചുരുങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ലോകകാര്യങ്ങളുടെ വിശാലമായ പാതയിൽ നിന്നും മാറി ഒരു ദ്വീപ് വ്യാപാര ശക്തി എന്ന നിലയിലേക്കാണോ ബ്രിട്ടന്റെ ഈ പോക്ക് എന്നതും സംശയിക്കേണ്ടതാണ്. ആഗോള പ്രസക്തിയിൽ നിന്നുള്ള ഈ വീഴ്ച britan ചോദിച്ചു വാങ്ങിയതാണെന്ന് തന്നെ പറയാം. നൂറ്റാണ്ടുകളായി britan അന്താരാഷ്ട്ര സംവിധാനത്തിന് ദോഷം മാത്രമേ വരുത്തിയിട്ടുള്ളൂവെന്നാണ് russia ടുഡേയുടെ ഒരു റിപ്പോർട്ടിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. britan ഫ്രാൻസിനെയും ജർമ്മനിയെയും പരസ്പരം ഒറ്റിക്കൊടുത്തു. കിഴക്കൻ യൂറോപ്പിലെ സ്വന്തം സഖ്യകക്ഷികളെയും ഒറ്റിക്കൊടുത്തു. അവരുടെ കോളനികൾ ചൂഷണം ചെയ്തു. 1972 മുതൽ 2020 ബ്രെക്സിറ്റ് വരെ european യൂണിയനുള്ളിൽ പോലും സംയോജന പദ്ധതിയെ ദുർബലപ്പെടുത്താൻ britan ആദ്യം അകത്തുനിന്നും ഇപ്പോൾ പുറത്തുനിന്നും അക്ഷീണം പ്രവർത്തിച്ചു. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഇതെല്ലാം britan നടത്തിയതെന്നാണ് മറ്റൊരു കാര്യം. അതുകൊണ്ടൊക്കെ തന്നെ ഇന്നത്തെ ബ്രിട്ടീഷ് വിദേശ നയത്തിന്റെ ചലനം ഒരു അമേരിക്കൻ പ്രോക്സിയായി പ്രവർത്തിച്ചുകൊണ്ട് യൂറോപ്യൻ ഐക്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അന്തരിച്ച ചരിത്രകാരനായ എഡ്വേർഡ് കാർ ഒരിക്കൽ ബ്രിട്ടന്റെ ലോകവീക്ഷണത്തെ പറ്റി ഒരു സാങ്കല്പിക തലക്കെട്ടോടെ പരിഹസിച്ചിരുന്നു. ഭൂഖണ്ഡ യൂറോപ്പിൽ നിന്നുള്ള ബ്രിട്ടന്റെ വേർപിരിയലിനെ എടുത്തു കാണിക്കുന്നതായിരുന്നു കാറിന്റെ പരിഹാസം. യൂറോപ്യൻ ഏകീകരണത്തെക്കുറിച്ചുള്ള ബ്രിട്ടന്റെ ഭയം, പ്രത്യേകിച്ച് ജർമ്മനിയും റഷ്യയും തമ്മിലുള്ളത്, പ്രധാന ഭൂഖണ്ഡ ശക്തികൾക്കിടയിലുള്ള സഹകരണം തടയുന്നതിന് മുൻഗണന നൽകുന്നതിലേക്ക് അവരെ നയിച്ചതായി അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ നിന്നും വ്യക്തമാണ്. ബ്രിട്ടന്റെ സ്വാധീനം നിലനിർത്താനും ഒറ്റപ്പെടുന്നത് ഒഴിവാക്കാനുമുള്ള രാജ്യത്തിന്റെ ആഗ്രഹമാണ് ഈ നീക്കത്തിന് കാരണം. ജർമ്മനി സൈനികവൽക്കരിക്കപ്പെടുന്നത് കാണാനുള്ള ബ്രിട്ടന്റെ ആഗ്രഹവും റഷ്യയ്ക്കും ജർമ്മനിക്കുമിടയിലുള്ള സാധ്യതയുള്ള സഖ്യങ്ങൾ അട്ടിമറിക്കാനുള്ള അതിന്റെ ചരിത്രപരമായ ശ്രമങ്ങളുമെല്ലാം russia ടുഡേയുടെ റിപ്പോർട്ടിൽ വ്യക്തമാണ്. യൂറോപ്പിന്റെ ഏകീകരണം, പ്രത്യേകിച്ച് ജർമ്മനിയും റഷ്യയും ഉൾപ്പെടുന്ന ആ ഒരു മാറ്റമായിരുന്നു ബ്രിട്ടന്റെ പ്രധാന ഭയം. അതുകൊണ്ട് തന്നെ പ്രധാന ഭൂഖണ്ഡ ശക്തികൾ തമ്മിലുള്ള സഹകരണം തടയുക എന്നതായിരുന്നു ബ്രിട്ടീഷ് നയത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. സ്ഥിരതയുള്ള റഷ്യ ജർമ്മനി സഖ്യം എന്ന ആശയം britan എപ്പോഴും ഒരു പേടി സ്വപ്നമായിരുന്നു. റഷ്യയ്ക്കും ജർമ്മനിക്കുമിടയിൽ സമാധാനം സാധ്യമാകുമെന്ന് തോന്നുമ്പോഴെല്ലാം britan അത് അട്ടിമറിക്കാനായി ഇടപെടൽ നടത്തും. വിദേശ നയത്തിലും ഇതേ നിലപാടുകളൊക്കെ തന്നെയാണ് britan സ്വീകരിച്ചിരുന്നത്. മറ്റുള്ളവരുമായുള്ള ഇടപെടലിനേക്കാൾ അവർ എപ്പോഴും മറ്റുള്ളവരുമായുള്ള ശത്രുതയ്ക്കാണ് മുൻഗണന നൽകിയിരുന്നത്. എന്നാൽ britan പയറ്റിയിരുന്ന പഴയ തന്ത്രങ്ങളൊന്നും ഇനി അവർക്ക് പുറത്തെടുക്കാൻ സാധിക്കില്ല. ഇന്ന് britan കുത്തനെ തകർച്ചയിലെത്തിയ ഒരു ശക്തിയാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയം തന്നെ യോഗ്യതയില്ലാത്ത ഒരു ഭരണകൂടത്തിന്റെ കയ്യിലാണ്. ഗൗരവമേറിയ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഭാവം രാജ്യത്തിന്റെ പ്രൗഢിയെ എങ്ങനെ ഇല്ലാതാക്കുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് britan. ബ്രിട്ടന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ america പോലും ഇപ്പോൾ ശത്രുക്കളുടെ പട്ടികയിലേക്ക് എത്തുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഇടനിലക്കാരൻ എന്ന നിലയിൽ ജോ ബൈഡൻ ഭരണകൂടവുമായി britan നല്ല ബന്ധം വെച്ചു പുലർത്തിയിരുന്നു. ആ ബന്ധം തുടരാൻ റഷ്യൻ വിരുദ്ധ നിലപാട് ഉപയോഗപ്പെടുത്തുകയും america european union ബന്ധങ്ങളിൽ സ്വയം ഇടപെടലുകൾ നടത്തുകയും ചെയ്തിരുന്നു.
പക്ഷേ ബ്രിട്ടന്റെ ആ ഇടം ഇന്ന് ചുരുങ്ങുകയാണ്. ഇന്നത്തെ അമേരിക്കൻ നേതാക്കൾക്ക് മധ്യസ്ഥരിൽ താല്പര്യമില്ല. അതേസമയം തങ്ങളുടെ ആണവ അന്തർവാഹിനികളുടെ പ്രാധാന്യം britan എടുത്തു പറയുന്നുണ്ടെങ്കിലും അതിനോടുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. 10 വർഷത്തിനുള്ളിൽ അമേരിക്കൻ പിന്തുണയില്ലാതെ തങ്ങളുടെ ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സാങ്കേതിക ശേഷി പോലും ബ്രിട്ടനു നഷ്ടപ്പെട്ടേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. ഈ സാഹചര്യങ്ങളിൽ ബ്രിട്ടന് മേൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ അമേരിക്കയ്ക്ക് പൂർണ്ണമായി കീഴടങ്ങുക, അല്ലെങ്കിൽ european union സമ്മർദ്ദങ്ങൾക്ക്, പ്രത്യേകിച്ച് ഫ്രാൻസിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയരാകുക. നിലവിൽ അമേരിക്കയുടെ കൈത്താങ്ങില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പരാക്രമണത്തിലാണ് britan. അതിന് നിലവിൽ britan തെരഞ്ഞെടുത്ത ഒരു മാർഗമാണ് russia യുക്രൈൻ സംഘർഷം. യൂറോപ്യൻ സമാധാന സേനാംഗങ്ങളെ യുക്രൈനിലേക്ക് അയക്കുന്നതിനെ കുറിച്ച് ബ്രിട്ടനിൽ അടുത്തിടെ നടന്ന ചർച്ച അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ ഫണ്ടിന്റെ അഭാവം മൂലം പദ്ധതി സ്തംഭിച്ചതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പക്ഷേ ഈ ചർച്ചയുടെയൊക്കെ യഥാർത്ഥ ലക്ഷ്യം britan ഇപ്പോഴും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ലോകത്തെ കാണിക്കുക എന്നതാണ്. പക്ഷേ മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയ നാടകത്തിനോ വസ്തുതകളെ മാറ്റാൻ കഴിയില്ല. ബ്രിട്ടന്റെ ആഗോള പ്രശസ്തി കുറഞ്ഞു എന്നത് തന്നെയാണ് സത്യം. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവർക്കിനി കഴിയില്ല. ഒരു ജൂനിയർ പങ്കാളി എന്ന നിലയിൽ പോലും അവർക്കിപ്പോൾ വലിയ സ്വാധീനമില്ല. ആഭ്യന്തര പ്രശ്നങ്ങളും വിദേശനയ ഫാന്റസിയും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ മുഴുവൻ വിഴുങ്ങുകയാണ്. നിലവിൽ യുക്രൈന് ആയുധങ്ങളും കൂലിപ്പടയാളികളെയും വിതരണം ചെയ്തും ആണവ പരീക്ഷണങ്ങൾ നടത്തിയും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് britan. വിദേശ നയത്തിൽ പങ്കാളിയായി britan തുടരുന്നതിൽ റഷ്യയ്ക്കോ ലോകത്തിനോ ഗുണകരമായ ഒന്നും തന്നെയില്ല. പഴയകാല പ്രതാപത്തിന്റെ മറവിൽ ഇപ്പോഴും ജീവിക്കുന്ന ബ്രിട്ടന്റെ ഗർജനമൊക്കെ എന്നേ നിലച്ചു കഴിഞ്ഞു. മുന്നോട്ടു പോകുന്ന ലോകത്ത് പുതിയ സഖ്യകക്ഷികളും ലോക നേതാക്കളുമൊക്കെ സ്ഥാനമുറപ്പിച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിൽ britan ഇനിയൊരു തിരിച്ചുവരവ് എന്തായാലും അസാധ്യമാണ്. അതിനിനി എന്തൊക്കെ ശ്രമങ്ങളാണ് britan നടത്തുക എന്നതാണ് കാണേണ്ടത്.